ഏകദേശം 2 ദിവസത്തോളമായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയിട്ടാണ്. പോരാത്തതിന് എൻ്റെ ഫോണും ചെറുതായിട്ടൊരു പണി തന്ന്. നമ്മുടെ ട്രൈപോഡ് അറിയാമല്ലോ, റബ്ബർ ബാൻഡൊക്കെ കെട്ടി വെച്ച് ഞാൻ വെച്ചുകൊണ്ടിരുന്നതാണ്. അവിടത്തേന്ന് എൻ്റെ ഫോൺ ചെറുതായിട്ടൊന്ന് താഴെ പോയി. അപ്പം നമ്മൾ കഞ്ഞി ഇങ്ങനെ അരി കഴുകുന്ന വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ താഴെ പോയത്. അങ്ങനെ അത് വെള്ളത്തിലോട്ടാണ് വീണത്. കയ്യോടെ എടുത്ത് ഞാൻ തൂത്ത് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയെങ്കിലും ചെറിയതായിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു മങ്ങലുണ്ട്. അപ്പം അതെന്താണെന്നറിയത്തില്ല. ഞാൻ കുറേ തൂത്തും അങ്ങനെ അരിക്കകത്തൊക്കെ വെച്ചാൽ ഫോണിലെ വെള്ളമൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വെച്ച് നോക്കി. പക്ഷെ അത് അങ്ങ് ശരിയാകുന്നില്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ്. അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുന്നതിന് മുന്നേ നമ്മൾ ഫോണ് കൊണ്ടുപോയിട്ട് കടയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് അറിഞ്ഞത് അതിനകത്ത് ചെറുതായിട്ടിങ്ങനെ വെള്ളത്തിൻ്റെ അംശം കയറിയത് കൊണ്ട് ഗ്ലാസ്സിന് ഇങ്ങനെ ഒരു ക്ലാരിറ്റി, ഒരു ബബിൾ പോലെ അതിനകത്ത് ഇരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ ക്ലിയർ ആക്കി ഇന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പം ഡിസംബർ 1 ആണെങ്കിലും ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ തുടങ്ങിയ മഴയാണ്. അപ്പം ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ പുറത്തോട്ട് ഇറങ്ങാനും ഒന്നും സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ വെളുപ്പിനെ എണീറ്റ് ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഫോണിനൊട്ടും വ്യക്തതയില്ല കേട്ടോ. പ്രത്യേകിച്ച് രാത്രിയും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കിന് ഒന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തത്തിലൊരു പുകമയമാണ്. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് പിള്ളേർ സ്കൂളിൽ പോയതിന് ശേഷമുള്ള ഭാഗങ്ങളെടുക്കാം. അപ്പോഴത്തേക്കിനും കുറച്ചുകൂടെ നേരമൊക്കെ അങ്ങ് വെളുക്കും, പിന്നെ നമുക്ക് ജനലും വാതിലൊക്കെ തുറന്നിട്ട് കഴിയുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ പ്രകാശമൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തു തുടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിള്ളേർ സ്കൂളിലൊക്കെ പോയതിന് ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. രാവിലെ പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തൂക്കലും തുടക്കലും എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് തുണി അധികം കഴുകാനുണ്ട്. 2 ദിവസമായിട്ട് ഞാൻ തുണി അലക്കൽ പരിപാടിയൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം വിരിക്കാൻ ഇടയില്ല. ചെറിയ മഴ മൂടലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തുണി വെയിലത്തിടാൻ പറ്റത്തില്ല. അപ്പം നമ്മളെല്ലാം അകത്തിടും. അപ്പം ഇട്ട തുണി ഉണങ്ങാതെ പിന്നെ തുണി വിരിക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള തുണികളൊക്കെ കഴുകാതെ കഴുകാതെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും കേട്ടോ. അപ്പോൾ ആ തുണി ഉണങ്ങി കഴിയുമ്പോഴാണ് അടുത്ത സെക്ഷൻ കഴുകാനായിട്ട് തന്നെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇന്നൊരു ചുമട് തുണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ വേഗം പാത്രമൊക്കെ കഴുകി നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടേക്കാം. രാവിലത്തെ cooking പരിപാടിയൊക്കെ കഴിയുമ്പോൾ കുറച്ചൊന്ന് മെസ്സാവുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി തുണി അലക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ കിച്ചണൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ കരോട്ടെ ചേച്ചി എന്നെ വിളിച്ചത്. നല്ല ചക്കക്കുരു മാങ്ങ ഇരിപ്പുണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ചക്കക്കുരു മാങ്ങയും ചിക്കിരിയൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്കത്തേന് ഇനി വേറെ ഒന്നും കറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, രാവിലത്തെ കൂട്ട് കറിയൊക്കെ ഇരിപ്പുണ്ട്, അത് മതിയായിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. മഴയൊക്കെ ആണെങ്കിൽ ഏട്ടാ അങ്ങനെ ഉണ്ണാനൊന്നും വരത്തില്ല കേട്ടോ. കാരണം മഴ നനഞ്ഞ് ഇവിടെ വരണം, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അതിനേക്കാളും ഭേദം കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട, വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ചക്കക്കുരു മാങ്ങയും കിട്ടിയപ്പോൾ എനിക്ക് അപ്പം തന്നെ ഇത് കറി വെച്ച് കൂട്ടാനൊരാഗ്രഹം കേട്ടോ. കുറേ നാളായിട്ടാണ് നമ്മൾ ചക്കക്കുരുവൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ചക്കക്കുരുവൊക്കെ കറി വെച്ചിട്ട് പണിയെല്ലാം തീർത്ത് അലക്കി പറക്കി കുളിക്കാം. അതാകുമ്പോഴത്തേക്കിനും പിന്നെ നമുക്ക് വേറെ ഒരു കാര്യത്തിനും പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ. 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും പിള്ളേർ വരുമ്പോഴത്തേക്കിനും കാപ്പി ഉണ്ടാക്കിയാൽ മാത്രം മതി. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ പാത്രമെല്ലാം കഴുകി മാറ്റിയതിന് ശേഷം വന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെ കഞ്ഞിയൊക്കെ തികത്തി ഊറ്റിയപ്പോഴത്തേക്കിന് കുറച്ച് അതിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യമുള്ളതൊക്കെ ഞാൻ ചുമ്മാ അങ്ങനെ ഒരു തുണി വെച്ചിട്ട് അങ്ങ് തൂത്ത് കളഞ്ഞ്, എന്നാലും നന്നായിട്ട് തേച്ചൊരച്ച് വൃത്തിയാക്കി കുറച്ച് പുൽത്തൈലവും കൂടി ഇട്ടിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര കൂവീച്ചയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കൂവീച്ച ശല്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂവീച്ചയും കൊതുകും ഒക്കെ നല്ല മുഴുത്ത ഇനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും തൂത്ത് തുടച്ച് മാക്സിമം വൃത്തിയാക്കി ഇടും. പിന്നെ രാവിലെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കുറച്ച് നേരത്തേനൊന്ന് മെസ്സായി കിടക്കും. അതിന് ശേഷമാണ് cleaning പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ക്ലീനിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യും. അതിന് ശേഷം വന്നിട്ട് പിള്ളേർ പോയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ താ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നന്നായിട്ട് തൂത്ത് തുടച്ച് ക്ലീനാക്കി. പിന്നെ നമ്മുടെ സ്റ്റൗ ഒക്കെ ഇരിക്കുന്ന ബർത്തുണ്ടല്ലോ, അവിടെ നന്നായിട്ടൊന്ന് ചകിരി വെച്ച് തേച്ചൊരച്ചതിന് ശേഷം തുടച്ച് ക്ലീനാക്കി സിങ്കും കഴുകി. പിന്നെ നമ്മൾ കുറച്ച് പുൽത്തൈലം എടുത്തിട്ട് ഒരു തുണിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് വെച്ചൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മണവും വരും. കൂവീച്ചൊന്നും പെട്ടെന്ന് വന്നങ്ങനെ പിടിക്കാതെ ഇരിക്കും കേട്ടോ. പുൽത്തൈലം ഒഴിച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈച്ചയേ വരത്തില്ല എന്നല്ല, കുറച്ച് നേരമൊക്കെ ഒന്ന് മാറി നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ പാത്രങ്ങൾ എടുക്കുകയും പെറുക്കുകയും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച പാത്രങ്ങൾ പിന്നെയും കഴുകുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എവിടുന്നേലൊക്കെ വരും കേട്ടോ, ഊട്ട പോലെ. പിന്നെ കുറേ നേരത്തേനൊരു സമാധാനം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ഫുള്ള് കിച്ചണൊക്കെ ഒന്ന് പാത്രമൊക്കെ കഴുകി ബർത്തൊക്കെ ഒന്ന് തുടച്ച് ഗ്യാസ് സ്റ്റൗ ഒക്കെ തൂത്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാൻ കുറച്ച് കഴുകാനുള്ള ടർക്കിയും ടവലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പുഴുങ്ങി അലക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിനകത്തേക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് അതും കൂടി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ടത്തേനും കൂടെ കൂട്ടി കുടിവെള്ളവും കൂടി ഒരടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ള് അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യുന്ന സമയത്തും പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ഒച്ചകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മഴ മാറുന്നത് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഡിറ്റ് ചെയ്യൽ പരിപാടി വീഡിയോ ഇടലും ഒക്കെ കുറേ നാളത്തേന് മാറുന്ന ലക്ഷണമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനമർദ്ദം എവിടെയൊക്കെയോ കയറിയിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആണെന്ന് ഏട്ടേ വന്നപ്പോൾ പറയുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമുക്കും ഇങ്ങോട്ടും മഴയൊക്കെ. അപ്പോൾ അതുടനെ മാറിയാൽ ഭാഗ്യം, മാറിയില്ലെങ്കിലും നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഉള്ള സാഹചര്യമൊക്കെ വെച്ച് അങ്ങ് വീഡിയോ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഫുള്ള് അടിച്ച് തൂത്ത് ക്ലീൻ ആക്കിയതിന് ശേഷം വന്നിട്ട് അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് ഇനി നമ്മൾ ചീര കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചീര നന്നായിട്ടൊന്ന് നോക്കി പറക്കി എടുത്തിട്ടുണ്ട്. ചിലന്തിയും നമ്മുടെ ഒരു വെള്ള കളറിലൊരു കുഞ്ഞീച്ചുണ്ടല്ലോ അതൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലി തട്ടില്ലേ, അതിങ്ങനെ ഒരു പാത്രത്തിൻ്റെ മണ്ടയിലേക്ക് എടുത്ത് വെച്ചിട്ട് ചീര കഴുകി കഴുകി ഇങ്ങനെ അതിൻ്റെ മണ്ടയിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, നന്നായിട്ടൊന്ന് വെള്ളം വലിഞ്ഞിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇത് പതുക്കെ ചെയ്താലും മതി. നമുക്കിപ്പം രാവിലത്തെ കൂട്ടി കുറച്ച് മെഴുക്ക് പുരട്ടി ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് വൈകിട്ടത്തേന് മതിയല്ലോ. പിന്നെ ദാ നമ്മുടെ ചക്കക്കുരു, ഇനിയിപ്പോൾ ചക്കക്കുരു നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. ഒരു കൂട് ചക്കക്കുരു ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്രയൊന്നും ഒരു നേരത്തേന് കറി വെക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പകുതി മതി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അല്ലേ കാര്യമായിട്ട് കഴിക്കാനുള്ളൂ. പിള്ളേർ പിന്നെ കുറച്ച് ചാറും കുരുവൊക്കെ പെറുക്കി തിന്നാലായി എന്ന് പറയാം. അങ്ങനെ ദാ നമ്മുടെ ചക്കക്കുരുവും പിന്നെ അതിനാവശ്യമായിട്ടുള്ള മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങയാണ്, നല്ല പുളിപ്പുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊരു സൈഡിങ്ങനെ തുരന്നിട്ട് ഒന്ന് തിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പുളിപ്പുണ്ട്. ഇങ്ങനത്തെ മാങ്ങയുടെ തൊലിക്ക് ചില സമയത്ത് കയ്പ്പ് വരാറുണ്ട്, പക്ഷേ ഇതിൻ്റെ തൊലിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാലും തൊലി ചെത്തിയിട്ടാണ് നമ്മൾ ചക്കക്കുരു മാങ്ങയെ ഒപ്പം ഇടുന്നത് കേട്ടോ. ദാ ഒരു കൂട് നിറച്ചും ചക്കക്കുരു ഉണ്ട്. ഇതിപ്പം നമുക്ക് കുറേ ദിവസത്തിന് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുഴുങ്ങാൻ വെച്ച തുണിയൊക്കെ ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെട്ടി തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാറില്ല, കാരണം അങ്ങനെ പലതവണ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ അലക്കുന്ന സമയത്ത് അട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തവണ വെട്ടി തിളപ്പിക്കുന്നില്ല, ചെറുതായിട്ട് തിള കയറി അപ്പം തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിവെള്ളം ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് അതിനകത്തേക്ക് ഇഞ്ചിയോ നമ്മുടെ ജീരകമോ അല്ലെങ്കിൽ കരിങ്ങാലിയൊക്കെ നമ്മൾ സ്ഥിരം ഇടുന്നല്ലേ, അപ്പോൾ അതൊന്നും ഇടുന്നില്ല കേട്ടോ. വെറുതെ തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോഴത്തേക്കിനും വൈകിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് സ്ക്വാഷ് കലക്കാലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സിറപ്പ് ഇരിപ്പുണ്ട് കേട്ടോ, പൈനാപ്പിളിൻ്റെ. രാവിലെ അബി എന്നോട് പറഞ്ഞതാണ് ഇത് കലക്കി സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നു വിടണമെന്ന് കേട്ടോ. പക്ഷേ എനിക്ക് തിരക്ക് കാരണം രാവിലെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും റെഡിയാക്കി വെക്കാം, അപ്പം അവർക്ക് സന്തോഷമാവുമല്ലോ എന്നോർത്തു. അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ ചക്കക്കുരു ഒഴുക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് നിന്നിട്ട് നമ്മുടെ അടുക്കളപ്പുറത്തിരുന്ന് പതുക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് പാടുപെട്ട പണിയാണ്, എന്നാൽ പോലും ഇന്ന് നമുക്ക് അധികം ഒരുക്കി എടുക്കേണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് ആളങ്കമുള്ള വീടൊക്കെ ആണെങ്കിൽ നല്ല പണിയാണ് കേട്ടോ ഇതിങ്ങനെ ഇരുന്ന് തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളത്. പക്ഷെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സാധനമായതുകൊണ്ട് ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന പ്രേക്ഷകരോടും പിന്നെ നമ്മുടെ family മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാരോടും കൂടി എനിക്കൊരു ചെറിയൊരു സഹായം അഭ്യർത്ഥിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക് പേജിൽ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു പോകുന്ന കൂട്ടത്തിൽ ഷാജഹാൻ നിലമ്പൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പേജിൽ ഒരു കുഞ്ഞിൻ്റെ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു വീഡിയോ കണ്ടു. ഒരു ഫണ്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു അമ്മ റിക്വസ്റ്റ് ചെയ്യുന്നതായിട്ടൊരു വീഡിയോ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. നമ്മളും നമ്മുടെ വീട്ടിലുണ്ടല്ലോ കുഞ്ഞി പിള്ളേരൊക്കെ, ഇച്ചിരി പ്രായമായവരും അങ്ങനെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ കുറേ നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയ സഹായമാണ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ വലിയ വലിയ ഫണ്ടൊന്നും കൊടുക്കാനുള്ളൊരു സാമ്പത്തിക ശേഷി നമുക്കില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പറയാൻ തോന്നിയതിൻ്റെ മെയിനായിട്ടുള്ള കാരണം അത് ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അമ്മയുടെ ഒരു കണ്ണീരിൽ കുതിർന്നൊരു ചോദ്യമായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമ്മുടെ വീട്ടിലും കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്, നമുക്കും കുഞ്ഞു മക്കളാണുള്ളത്. അന്ന് കുഞ്ഞിനെ ഷുഗറൊക്കെ താന്ന് എടുത്തുകൊണ്ട് ആശുപത്രി പോയപ്പോൾ ഉണ്ടായ ഒരു മാനസികാവസ്ഥ ഒരു നിമിഷം ഞാൻ ഓർത്ത് പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അവർ ഏകദേശം 30 ലക്ഷം രൂപയോളം വേണ്ടി വരും എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് എനിക്കൊരു സഹായമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇടുകയോ ഒന്നും വേണ്ട. നിങ്ങൾ ആ പേജ് എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് അവർ പൈസ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ family മെമ്പേഴ്സൊക്കെ പറ്റുന്ന സഹായം 100 രൂപയെങ്കിൽ 100 രൂപ, അപ്പോൾ അത്രയൊക്കെ കൊടുത്തൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ അവിനെ പോലെയൊക്കെ കണ്ടൊന്ന് സഹായിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പം ഒരു കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്ന ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും സംസാരിച്ചിട്ടുള്ള ആളൊന്നുമല്ല. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം ആ വീഡിയോ ഒന്ന് എടുത്ത് കണ്ട് നോക്കുക കേട്ടോ. അത് കാണുമ്പോൾ ഒരുമാതിരി മനസാക്ഷിയൊക്കെ ഉള്ളവർക്ക് അതിലൊരു വിഷമം തോന്നും. ഇപ്പോൾ എൻ്റെ വകയായിട്ടുള്ളൊരു ചാരിറ്റി പ്രവർത്തനം ഒന്നുമല്ല. എനിക്ക് ആ ഫാമിലിനെ അറിയത്തില്ല, ആ കൊച്ചുമായിട്ടും എനിക്ക് പേഴ്സണലായിട്ടുള്ളൊരു ബന്ധം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഒരമ്മ സ്വന്തം കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ യാചിച്ച് കണ്ണീരോടെ പറയുന്ന കണ്ടപ്പോൾ കേട്ടോ. അപ്പം ചെറിയ സഹായമായിരിക്കുമല്ലോ വലിയൊരു ഹെൽപ്പാകുന്നത്. ഇപ്പം നമ്മൾ 100 രൂപ കൊടുത്തു, വേറൊരാൾ 100 രൂപ കൊടുത്തു, അങ്ങനെ പല 100 കൂടുന്നതാണല്ലോ 1000 10000 ഒക്കെ ആയി മാറുന്നത്. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും ഒന്നൊരു സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും. അപ്പോൾ അത് ആ പേജൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുമോ, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ. എന്നെക്കൊണ്ടാവുന്ന ഒരു ചെറിയ സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ചാണല്ലോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലപ്പം നമ്മൾ അറിയുന്ന ആൾക്കാരോ ഇത് കാണുന്ന ആൾക്കാർക്കൊക്കെ നമുക്കൊരു 500-ഉം 1000-ഉം 2000-ഉം ഒക്കെ കൊടുക്കാൻ സ്ഥിതിയുള്ളവരാണെങ്കിൽ അത്രയും തുക അവരുടെ കയ്യിൽ എത്തൂലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ആ വർത്താനൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്ത് വന്ന പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് പൊട്ടണം, എങ്കിൽ മാത്രമേ നമ്മുടെ ചക്കക്കുരുവിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ വെന്ത് പായസം പോലെ ആകാനും പാടില്ലല്ലോ. പിന്നെ ഞാൻ ആദ്യം കുക്കറിനകത്തോട്ട് വെച്ചാലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ ഓർത്തു കുക്കറിൽ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും കുരു കാണാനില്ലാത്ത പോലെ അങ്ങ് വെന്ത് പേസ്റ്റ് പരുവത്തിലായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്ടി തന്നെ വെച്ച് പതുക്കെ പതുക്കെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ലാസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മാങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ, പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഒരു തിളയും കൂടെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ മാങ്ങയും ചക്കക്കുരുവും ഒക്കെ നന്നായിട്ട് വെന്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്തു. പിന്നെ അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങയും മുളകും ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത് അരപ്പും ചേർത്ത് ഒന്ന് ചെറുതാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെട്ടി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് പോകും. പിന്നെ ചക്കക്കുരു കറി കടുക് പൊട്ടിക്കുന്നതിനോടും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് അല്ലാതെയുള്ള ടേസ്റ്റാണ് ഇഷ്ടം.
പിന്നെ കുറച്ച് വെള്ളം നേർപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേറൊന്നല്ല, ചക്കക്കുരുക്കറി തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് കുറുകി വരും കേട്ടോ. അപ്പോൾ അത് കണ്ട് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ചക്കക്കുരു കുറച്ച് വെള്ളം നേർത്തിരിക്കുന്ന പോലെ തോന്നുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറും ഉണ്ട്, പിന്നെ നമ്മുടെ മെഴുക്കുരട്ടിയുണ്ട്, ചക്കക്കുരു മാങ്ങയും ചാറുകറിയുണ്ട്, പിന്നെ ഫ്രിഡ്ജിൽ തൈരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി അഥവാ ഏട്ടെ ഉണ്ണാൻ വന്നാലും അതൊക്കെ കൂട്ടി കൊടുക്കാമല്ലോ. ചീര പതുക്കെ ആയാലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴുകാനുള്ള തുണിയൊക്കെ എടുത്ത് ഞാൻ വേഗം തുണിയൊക്കെ ഒന്ന് നനച്ചിടാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കഴുകിയിട്ടാലും വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ല, മൂടലാണ്, തുണി ഉണങ്ങി കിട്ടത്തുമില്ല. ഇനി അഥവാ വിരിച്ചാലും വിരിച്ച് കഴിയുമ്പോഴത്തേക്കിനും തൂളാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് കേട്ടോ മാറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിരിക്കുന്നില്ല, അലക്കി പിഴിഞ്ഞെല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പുഴുങ്ങിയെടുത്ത തുണികളെല്ലാം അങ്ങ് അലക്കി കേട്ടോ. അതൊക്കെ അലക്കി ഊരി പിഴിഞ്ഞപ്പോൾ തന്നെ തുണിക്കൊക്കെ നല്ല മണമായിരുന്നു. പിന്നെ ബാക്കിയുള്ള തുണികൾ കുറച്ച് കുറച്ചെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് സോപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ദാ പടപടാന്ന് അടിച്ചടിച്ച് അലക്കി ഇങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ അലക്കിക്കൊണ്ട് അവിടെ നിന്നപ്പോഴത്തേക്കിനാണ് ഏട്ടായി വിളിച്ചത്. ഉച്ചയ്ക്ക് ഉണ്ണാൻ ചിലപ്പോൾ വരുമായിരിക്കും, അപ്പോൾ ഫോൺ എടുത്ത് വെച്ചേരെ, വേണമെങ്കിൽ ഫോൺ കൊണ്ടുവന്ന് നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഏട്ടയുടെ കൂടെ ഞാനും കൂടെ പോകാം, അപ്പം പോകുന്നതിൻ്റെയും വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ഇനി ഒരുങ്ങി പിറക്കിയൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു സമയമാകും, പെട്ടെന്ന് കൊണ്ടുപോയി കൊടുത്ത് നന്നാക്കി വെച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എനിക്കത് മേടിച്ചുകൊണ്ട് വരാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ കൊടുത്ത് വിട്ടേക്കാൻ ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ച് അങ്ങനെ തുണിയൊക്കെ അലക്കി ഏകദേശം തീരാറായപ്പോഴത്തേക്കിനാണ് കേട്ടോ ഏട്ടെ വന്നത്. പിന്നെ വേഗം ചോറൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഫോണും കൊണ്ടും പോയി. അപ്പം അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ ചെന്ന് ഫോണൊക്കെ നന്നാക്കി അതിൻ്റെ സൈഡിലിങ്ങനെ താഴെ വീണപ്പോഴത്തേക്കിനും ചെറുതായിട്ടിങ്ങനെ വിണ്ട പോലെ ഇരുന്നിട്ട് അതിന്ന് വെട്ടമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഗമ്മൊക്കെ വെച്ച് ഒട്ടിച്ച് റെഡിയാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ഗ്ലാസിൻ്റെ അവിടെയായിട്ട് ബബിൾസൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിൻ്റെ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് അതും റെഡിയാക്കി മൊത്തത്തിൽ പണിപ്പരയിൽ ഇറക്കി കേട്ടോ. പക്ഷേ അവിടെ ഗമ്മൊക്കെ ഒട്ടിച്ചോടത്ത് അവരിങ്ങനെ സെല്ലോ ടേപ്പൊക്കെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് അതൊക്കെ ഓപ്പൺ ആക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അപ്പം തന്നെ വന്നു കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ വൈകിട്ടായപ്പോഴൊക്കെയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോഴത്തേക്കിനും പിള്ളേരൊക്കെ വന്ന് കാപ്പി കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയൊക്കെ ആകാറായപ്പോഴത്തേക്കിന് ചീര തോരൻ വെക്കുന്ന പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ആ ചീര തോരനും റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എൻ്റെ വീഡിയോ വിശദമായിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല. ചീരയൊക്കെ അരിഞ്ഞ് അരപ്പൊക്കെ ചേർത്ത് നുള്ളുപ്പൂടി ഇട്ട് ചട്ടിയിലിട്ട് ഇളക്കി ഇളക്കി ചെറുതീയിലങ്ങ് വേവിച്ചെടുക്കുന്നു. പിന്നെ രാവിലെ നമ്മൾ ചക്കക്കുരു മാങ്ങയും ഇടാൻ വേണ്ടിയിട്ട് മാങ്ങ എടുത്തതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നല്ലോ, അതും കഷ്ണിച്ചെടുത്തിട്ട് കടുമാങ്ങ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടിയുടെ ഇട്ട് മിക്സാക്കി.
ഒന്ന് എണ്ണയിൽ പൊടിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉപ്പുപൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് മാങ്ങായുമൊക്കെ പറക്കിയിട്ട് ഇൻസ്റ്റൻറ്റ് അച്ചാറാക്കി കേട്ടോ. സാധാരണ ഞാനിങ്ങനെ കുപ്പിയിൽ ഒരുപാടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ വേവിക്കത്തില്ല. ജസ്റ്റ് കടുകെല്ലാം പൊട്ടിച്ച് എല്ലാം മൂപ്പിച്ച് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അതെടുത്തിട്ട് മാങ്ങായിലോട്ട് മിക്സ് ചെയ്തിട്ട് അത് ആറി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ ഒഴിച്ച് ഭരണിയിലാക്കാറാണ് കേട്ടോ പതിവ്. ഇനിയിപ്പോൾ അധികം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കഴിക്കാൻ പാകത്തിനാക്കാമെന്ന് വിചാരിച്ച് മാങ്ങ വേകുന്നവരെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഏട്ടായി പേട്ടയ്ക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പാലും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ റോബസ്റ്റോ പഴം ഇരിപ്പുണ്ട്. അങ്ങനെ വർത്താനം പറഞ്ഞ് വൈകിട്ടിരുന്നപ്പോഴത്തേക്കിനും ഷേക്ക് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തക്കു നമ്മുടെ തൊട്ട് മുകളിലത്തെ കൊച്ചാണ്, അപ്പോൾ അവനെ പറഞ്ഞു വിട്ട് വേഗം ബൂസ്റ്റൊക്കെ മേടിപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഷേക്ക് അടിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ദാ ഷേക്കൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കശുവണ്ടിയൊക്കെ ഇട്ട് ഞാൻ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പലതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള ഷേക്കാണ് കേട്ടോ ഇത്. അങ്ങനെ ഷാർജ ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പാല് കട്ടയാവാത്ത കൊണ്ടുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് തണുപ്പിച്ചുമില്ല കേട്ടോ, കാരണം എല്ലാം പീക്കിരി പിള്ളേരാണ് കഴിക്കാനുള്ളത്. അപ്പം ഒരുപാട് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമയും കഫക്കെട്ടൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് തണുപ്പുള്ള രീതിയിലാണ് അടിച്ചെടുത്തത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കേണ്ടതുകൊണ്ട് ഒരുപാട് കട്ടിയാക്കാതെ ലൂസാക്കിയിട്ട് ആക്കി റെഡിയാക്കി എടുത്തത് കേട്ടോ. നമ്മുടെ ഷേക്കൊക്കെ ഏകദേശം റെഡിയായി. ആദ്യം 2 കവർ ബൂസ്റ്റ് മേടിച്ച് ഞങ്ങളെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ബൂസ്റ്റ് കുറച്ചുകൂടെ ആവാൻ തോന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓടിപ്പോയി പിന്നെ ഒരു കൂടി ബൂസ്റ്റൊക്കെ വാങ്ങിച്ച് ഷേക്കൊക്കെ അടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇതാ പങ്കിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.